ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള തുടരും എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടി മുന്നേറുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. റെക്കോർഡ് കളക്ഷൻ ചിത്രം ഇവിടെ സൃഷ്ടിക്കുമ്പോൾ അങ്ങ് തെലുങ്ക് ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന് യാതൊരുവിധ ചലനവും സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ Telugu box office collection report updates ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന, മണിയൻപിള്ള രാജു തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചിരിക്കുന്ന ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ആദ്യ 3 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രത്തിന് വലിയ ചലനങ്ങളൊന്നും തന്നെ തെലുങ്ക് ബോക്സ് ഓഫീസ് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ഏകദേശം 40 ലക്ഷത്തിന് മുകളിലുള്ളൊരു കളക്ഷൻ മാത്രമാണ് തെലുങ്ക് ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ ബോക്സ് ഓഫീസിലും കേരള ബോക്സ് ഓഫീസിലും ഓവർസീസിലും വൻ തരംഗമായിട്ടാണ് ചിത്രത്തിന്റെ മലയാളം പതിപ്പ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മലയാളം പതിപ്പ് സൃഷ്ടിക്കുന്നോളം തെലുങ്ക് പതിപ്പിന് സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് പുറത്തു വരുന്ന ഏറ്റവും വലിയ വസ്തുത. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്നലെയും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 10 കോടി പിന്നാൻ സാധിച്ചെന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമാകുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച കേരളത്തിൽ വൻ ബുക്കിംഗ് തന്നെയാണ് തുടരുമെന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ തെലുങ്ക് പതിപ്പിന് വരും ദിവസങ്ങളിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.